കാവടി പോലെ നിൽക്കുന്ന ഈ പൂക്കളാണ് വയലറ്റ് തെച്ചി. ലാവൻഡർ ixora എന്നറിയപ്പെടുന്ന ബ്ലൂ ട്വിലൈറ്റ് ഫ്ലവേഴ്സ്. തെച്ചി ഇനത്തിൽപ്പെട്ടതാണെങ്കിലും ഇതിൻ്റെ പൂക്കൾക്ക് ദൃഢത കുറവാണ്. സാധാരണ തെച്ചിപ്പൂവിൻ്റെ ഇതളുകളുടെ കട്ടി ഇവയ്ക്കില്ല. ഇത് പൂത്തു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അടിപൊളി പൂക്കളാണ്. ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് പുതിയ തൈകളുണ്ടാക്കാം. വേരിൽ നിന്നും നമുക്ക് തൈകൾ ധാരാളം കിട്ടും. എങ്കിലും കമ്പ് കുത്തി കിളിർപ്പിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നു. പെട്ടെന്ന് വേര് പിടിച്ചു കിട്ടുകയും ചെയ്യും. ചട്ടിയിലും ഇത് വെച്ച് പിടിപ്പിക്കാം. ചട്ടിയിലാകുമ്പോൾ നല്ല പരിചരണം ആവശ്യമാണ്. ആവശ്യത്തിന് വെള്ളവും വളവും നൽകണം. മണ്ണിൽ വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. ചട്ടിയിലാണെങ്കിലും മണ്ണിലാണെങ്കിലും നല്ല വെയിലത്ത് വേണം വെച്ച് പിടിപ്പിക്കാൻ. എത്രമാത്രം വെയിൽ കിട്ടുന്നോ അതനുസരിച്ച് പൂക്കളും പിടിക്കും. ആദ്യം വിരിഞ്ഞ പൂക്കൾ കൊഴിഞ്ഞു തുടങ്ങുമ്പോൾ പുതിയ പൂക്കൾ വിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഡെയിലി നനച്ചു കൊടുക്കണം. ഫ്ലവറിങ് ടൈമിൽ ഇതിന് വളമിട്ട് കൊടുക്കാം. പൂവെല്ലാം കൊഴിഞ്ഞു കഴിയുമ്പോൾ ഒരു 3-4 ഇലയ്ക്ക് താഴെ വെച്ചിട്ട് കമ്പ് കൊത്തി കൊടുക്കാം. ഒരു 3-4 തൈകൾ അടുത്തടുത്തായിട്ട് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഇതെല്ലാം ഒന്നിച്ച് പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് എളുപ്പം വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ചെടിയാണ് വയലറ്റ് തെച്ചി. ഇപ്പോൾ മിക്ക വീടുകളിലും ഈ തെച്ചിപ്പൂവുണ്ട്. ഇല്ലാത്തവരൊരു കമ്പ് വെച്ച് കിളിർപ്പിച്ചു നോക്കൂ. നമ്മുടെ വീട്ടുമുറ്റത്ത് മറ്റു നിറങ്ങളിലുള്ള പൂക്കൾക്കിടയിൽ വയലറ്റിൻ്റെ മാസ്മരികതയുമായി ഈ പൂക്കൾ കുലകുലയായി വിരിഞ്ഞു നിൽക്കുന്നത് എത്രമാത്രം ഭംഗിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.